തന്റെ പ്രിയപ്പെട്ടവനെ കാണാൻ തയ്യാറായിരിക്കുകയാണ് അവൾ. ഇന്ന് അയാളുമായുള്ള കൂടിക്കാഴ്ചയാണ് അവൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവൾ കണ്ണെഴുതി പൊട്ടുതൊട്ടു. സാധാരണയായി അവൾ പൊട്ടുതൊടാറില്ല. ഇന്നവൾ പൊട്ടുതൊടാൻ കാരണമുണ്ട്. തന്റെ പ്രിയപ്പെട്ടവന് താൻ പൊട്ടുതൊടുന്നതാണ് കൂടുതൽ ഇഷ്ടമെന്ന് അവൾക്കറിയാമായിരുന്നു. അയാൾക്കിഷ്ടമായ കറുത്ത നിറത്തിലെ സാരിയാണ് അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അയാളുടെ ഇഷ്ടങ്ങളെയാണ് ഇന്നവൾ കൂടുതൽ സ്നേഹിക്കുന്നത്. മുടിയിഴകൾ വളരെ അലസതയോടെ അവൾ പുറകിലേക്ക് കെട്ടി. അതിനിടയിലും അവൾ അവളുടെ സൗന്ദര്യത്തെ ഒന്ന് ആസ്വദിക്കാൻ മറന്നില്ല. അവൾ കണ്ണാടിയിലേക്ക് നോക്കി തന്റെ ശരീരത്തോടെന്ന പോലെ ഒന്ന് ചോദിച്ചു, എന്തായിരിക്കാം അയാളിൽ എന്നെ ഇത്ര ആകർഷിക്കാൻ? എന്നിലെ എന്താവാം അയാൾക്കിത്ര ആകർഷണം തോന്നാൻ? എന്തൊക്കെയോ ആലോചിച്ച് അവൾ മുന്നോട്ട് നടന്നു. അവൾ എന്നും തനിച്ചായിരിക്കുമ്പോൾ അവളുടെ വീടിന്റെ ടെറസിന്മേൽ ചെന്നിരുന്ന് ഇതുപോലെ ആകാശത്തേക്ക് നോക്കി പലതരം സ്വപ്നങ്ങളും പ്രതീക്ഷകളും നെയ്തുകൂട്ടാറുണ്ട്. അതുപോലെ അവൾ വീണ്ടും അത് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്നു. അവൾക്കായതാ പ്രകൃതി ഒരു കാഴ്ചയൊരുക്കിയിരിക്കുന്നു. വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ച. രണ്ട് മേഘങ്ങൾ തമ്മിൽ സന്ധിക്കാൻ ഒരുങ്ങുകയാണ്. അവൾക്കതൊരു നിമിത്തം പോലെയാണ് തോന്നിയത്. തന്റെയും തന്റെ പ്രിയപ്പെട്ടവന്റെയും കൂടിക്കാഴ്ചയാണത് സൂചിപ്പിക്കുന്നതെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൾ എന്തൊക്കെയോ ഓർത്ത് ചിരിച്ചു. തന്റെ പൊട്ടത്തരങ്ങൾക്ക് ഇപ്പോഴും ഒരു കുറവില്ലല്ലോ എന്നോർത്തിട്ടാവണം അവൾ എന്തൊക്കെയോ ആലോചിച്ച് വീണ്ടും വീണ്ടും ചിരിച്ചു. തനിക്കത്രയേറെ പ്രിയപ്പെട്ടവനെ ഇന്ന് കാണുന്നതിലുള്ള സന്തോഷം അവളുടെ കണ്ണുകളിലും അവളുടെ ചുണ്ടുകളിലും വളരെയധികം പ്രകടമായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവനിലേക്കുള്ള യാത്ര അതൊരനുഭൂതിയാണെന്ന് അവൾക്കറിയാമായിരുന്നു.